തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഡിസംബർ 21-ന് ഞായറാഴ്ച നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ 20-ന് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കും.
തദ്ദേശ സ്ഥാപനങ്ങളിലെ നിലവിലെ ഭരണസമിതികളുടെ കാലാവധി ഡിസംബർ 20-ന് അവസാനിക്കും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 21-ന് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിക്കുന്നത്. മുതിർന്ന അംഗത്തിന് ആദ്യം തദ്ദേശ സ്ഥാപനങ്ങളിലെ വരണാധികാരി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. തുടർന്ന് മുതിർന്ന അംഗം മറ്റെല്ലാവരെയും സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കും. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും രാവിലെ 10 മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. നഗരസഭകളിലും കോർപ്പറേഷനുകളിലും 11:30-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. സത്യപ്രതിജ്ഞ കഴിഞ്ഞയുടൻ അംഗങ്ങളുടെ ആദ്യ യോഗം ചേരും. ഈ യോഗത്തിൽ ആദ്യം പ്രതിജ്ഞ ചെയ്ത അംഗം അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ President, Vice President, Chairperson, Deputy Chairperson, Deputy Mayor എന്നിവരെ തിരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ചുള്ള അറിയിപ്പ് സെക്രട്ടറി വായിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള തീയതികളിലായിരിക്കും അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുക. ജില്ലാ പഞ്ചായത്തുകളിൽ ജില്ലാ കളക്ടർമാർക്കായിരിക്കും ചുമതല. ഡിസംബറിൽ തന്നെ പുതിയ ഭരണസമിതികൾ അധികാരമേൽക്കും. കാലാവധി തീരാത്ത സ്ഥാപനങ്ങളിൽ പിന്നീടാണ് സത്യപ്രതിജ്ഞ നടക്കുക. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.